ഒരുവിധം എല്ലാ പ്രവാസികളുടെയും ഏറ്റവും വലിയ ഒരു പ്രശ്നമാണിത്.
17 കൊല്ലായി UAE വന്നിട്ട്. ഇതെന്റെ ഇപ്പോഴത്തെ ഒമ്പതാമത്തെ കമ്പനിയാണ്. കുഴപ്പമില്ലാത്ത ശമ്പളം ഉണ്ടായിരുന്നു. ഒരു അനാവശ്യ ചെലവൊന്നും ഇതുവരെ എനിക്കില്ല. വട്ടപൂജ്യ. ബാങ്ക് ബാലൻസ് ഇല്ല, സ്ഥലമില്ല, വണ്ടിയില്ല, വീടില്ല, ഷോപ്പില്ല, ബിസിനസ് ഇല്ല, ഒന്നുമില്ല. അപ്പൊ ഇനി അങ്ങോട്ട് ഇപ്പൊ ഒരു ബോധോദയം വന്നു തന്നെ കരുതിക്കോ, ഇനി അങ്ങോട്ട് ഒരു 5 സെന്റ് വാങ്ങാനോ എന്തെങ്കിലും ഒരു സ്വന്തമായിട്ട് സ്വരുക്കൂട്ടി വെക്കാൻ എന്താണ് ഞാൻ ചെയ്യേണ്ടത്?
കല്യാണം കഴിഞ്ഞ ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഇതിനുള്ള ഒരു ഉപാധി പറഞ്ഞുതരാം. നിങ്ങൾ നിങ്ങളെ ഭാര്യക്ക് ആണ് പണം വിട്ടുകൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളം എത്രയാണെന്നുള്ളത് പറഞ്ഞു കൊടുക്കണം. മുഴുവനായിട്ടുള്ള പണം നാട്ടിലേക്ക് അയച്ചു കൊടുക്കുന്ന ആളുകളാണ് എങ്കിൽ, ഇനി അതല്ല, നിങ്ങൾ കിട്ടുന്ന ശമ്പളം നിങ്ങൾക്കൊരു 5000 ദിറംസാണ് ഇവിടെ ശമ്പളം എങ്കിൽ നിങ്ങളൊരു 3000 ദിറംസാണ് നാട്ടിലേക്ക് മാസം വിട്ടുകൊടുക്കുന്നത്. 2000 ദിറംസ്, ഒരു 500 ദിറംസ് അല്ലെങ്കിൽ 1000 ദിറംസ് നിങ്ങളെ ചിലവ് കഴിഞ്ഞ് ഒരു 1000 ദിറംസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് കിട്ടുന്ന മുഴുവൻ ശമ്പളവും എത്രയാണെന്നുള്ളത് നിങ്ങളെ ഭാര്യനോട് പറയാൻ പാടില്ല. ഇനി നിങ്ങൾ മുഴുവനായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട് എങ്കിൽ ആ ഭാര്യ കഷ്ടപ്പാട് എന്താണ് എന്ന് അറിഞ്ഞവളാണ് എങ്കിൽ മാത്രം ആ പണം മുഴുവൻ അയച്ചു കൊടുക്കുക. അല്ല എങ്കിൽ ഇതേപോലെ വട്ടപൂജയാവും. കാരണം നിങ്ങൾക്ക് കിട്ടുന്ന പണത്തേക്കാൾ കൂടുതൽ ചെലവ് അവർ നാട്ടിൽ വേറെ നടത്തും. അതേപോലെ സമ്പാദ്യമായിട്ട് നാളത്തേക്ക് ഒന്നും മാറ്റിയിരിപ്പുണ്ടാവില്ല. ഒരു വീടെടുക്കാനോ അല്ലെങ്കിൽ കുറച്ച് സ്ഥലം വാങ്ങാനോ നിങ്ങളുടെ ബാധ്യതകൾ തീർക്കാനോ ഉള്ള ഒരു സാമർഥ്യമുള്ള ഒരു പെണ്ണാവൂല അവൾ. പ്രത്യേകിച്ച് കഷ്ടപ്പാട് എന്താണ് എന്ന് അറിഞ്ഞു വന്ന ഒരു പെണ്ണാണ് എങ്കിൽ നിങ്ങളുടെ ഭാര്യ, അവൾക്കറിയാൻ പറ്റും ഏത് രീതിയിൽ ഈ പണം ചെലവാക്കണം, എൻ്റെ ഭർത്താവ് എതുപോലെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ പണം ഉണ്ടാക്കുന്നത് എന്ന് അവൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പ്രവാസം നിർത്തി എൻ്റെ ഭർത്താവ് നാട്ടിലേക്ക് വരുന്ന സമയത്ത് എനിക്കും എൻ്റെ ഭർത്താവിനും സമാധാനത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സമ്പാദ്യം ഉണ്ടാക്കണം എന്ന് കഴിവുള്ള ഒരു പെണ്ണാണ് എങ്കിൽ മാത്രം നിങ്ങൾ എന്താക്കുക, നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളം നാട്ടിലേക്ക് അയച്ചു കൊടുക്കുക. അല്ല എങ്കിൽ നിങ്ങൾ തന്നെ ഒരു മാറ്റിയിരിപ്പ് നിങ്ങളുടെ വരുംകാല ജീവിതത്തിലേക്ക്, അതായത് പ്രവാസം നിർത്തി നാട്ടിൽ പോയി ജീവിക്കുമ്പോൾ സമാധാനത്തിൽ ജീവിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അന്നൊരു വരുമാന മാർഗം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ തന്നെ കണ്ടെത്തുക. അല്ലാതെ കിട്ടുന്ന പണം മുഴുവൻ നാട്ടിലേക്ക് അയച്ചു കൊടുത്ത് അവർ നാട്ടിൽ ഈ പണം മുഴുവൻ തീർത്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇനി 17 വർഷമല്ല 34 വർഷം കഴിഞ്ഞു കഴിഞ്ഞാലും ഒരു രൂപ പോലും ബാങ്ക് ബാലൻസ് ഉണ്ടാക്കാനോ സമ്പാദ്യം ഉണ്ടാക്കാനോ വീടെടുക്കാനോ കുട്ടികളെ കെട്ടിക്കാനോ നമ്മളെ കൊണ്ട് കഴിയില്ല. നേരെ മറിച്ച് കിട്ടുന്ന പണം നാട്ടിലേക്ക് അയച്ചു കൊടുക്കുമ്പോൾ ആ പണത്തിൽ നിന്ന് നമ്മൾ മാസാമാസം നമുക്ക് കിട്ടുന്ന ശമ്പളം നാട്ടിലേക്ക് അയച്ചു കൊടുക്കുമ്പോൾ കുറിയിലേക്ക് കൂടുക, അല്ല എങ്കിൽ പോസ്റ്റ് ഓഫീസിൽ കുറച്ച് പൈസ ഇടുക, അതല്ലെങ്കിൽ ജ്വല്ലറിയിൽ കുറച്ച് പൈസ ഇടുക, ഇങ്ങനെ കുറച്ചെന്തെങ്കിലുമൊക്കെ ഒരു മാറ്റിയിരിപ്പ് ഉണ്ടാക്കി നമ്മളെ കുട്ടികളെ കല്യാണത്തിനൊക്കെ നമ്മളറിയാത്ത രീതിയിൽ നമ്മളെ ഭാര്യ നമുക്ക് വേണ്ടിയിട്ട് ഒരു മാറ്റിയിരിപ്പ് നടത്തുന്നുണ്ട് എങ്കിൽ 100% നിങ്ങൾ വിജയിക്കും. പ്രവാസം നിർത്തി നാട്ടിലേക്ക് പോകുമ്പോൾ, രോഗിയായിട്ട് നാട്ടിലേക്ക് പോകുന്ന സമയത്ത് ആ രോഗം മാത്രം സമ്പാദ്യമായിട്ട് നാട്ടിലേക്ക് പോയിട്ട് മറ്റുള്ള ആളുകളുടെ മുമ്പിൽ കോമാളിയായി ജീവിക്കേണ്ട ഒരവസ്ഥ വരും.